ഹായ് ഫ്രണ്ട്സ്, ഞാൻ ആര്യ. നിങ്ങൾക്ക് ഗാർഡനിങ് ഇഷ്ടമാണെങ്കിൽ Arya's Homely Thoughts എന്ന എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം.
മഴക്കാലമൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ നല്ല വേനലിൽ പൂക്കൾ തരുന്ന നമ്മുടെ ബോഗൻവില്ല, അതുപോലെ തന്നെ നമ്മുടെ ബോൺസായി ആയിട്ട് വളർത്തുന്ന അഡീനിയം ചെടികൾ, ഇങ്ങനെയൊക്കെയുള്ള ചെടികൾക്ക് നിറയെ പൂക്കളുണ്ടാവാനായിട്ട് നമുക്കിപ്പോൾ തന്നെ ചെടികൾക്ക് ചെയ്തു കൊടുക്കേണ്ട കുറച്ച് കാര്യങ്ങളെ പറ്റിയാണ് ഞാൻ ഇന്ന് വീഡിയോയിൽ പറയുന്നത്. അഡീനിയം ചെടി നമുക്ക് എല്ലാവർക്കും വളർത്താൻ പറ്റുന്ന ഒരു ചെടിയാണ്. ഇതിൻ്റെ തന്നെ ഡബിൾ പെറ്റൽ, സിംഗിൾ പെറ്റൽ, അങ്ങനെ പല കളറുകളിലും ഒക്കെ നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. ഒരുപാട് കെയറിംഗ് ഒന്നും ഇല്ലാതെ തന്നെ നമുക്ക് വീട്ടിൽ വളർത്താൻ പറ്റുന്ന ഒരു ചെടിയായതുകൊണ്ട് തന്നെ എല്ലാവരും പെട്ടെന്ന് തന്നെ വളർത്തിയെടുക്കുന്ന ഒരു ചെടിയാണ്. എങ്കിൽ മിക്കപ്പോഴും മിക്കവരുടെയും പരാതി എന്താണെന്ന് വെച്ചാൽ നന്നായിട്ട് മൊട്ടുകൾ വരുന്നുണ്ട്, ചെടികൾ കരിഞ്ഞു പോകുന്നു, അല്ലെങ്കിൽ മുകൾ ഭാഗത്തെ ആ ഒരു മൊട്ടും ഇലകളും എല്ലാം കൂടെ കൊഴിഞ്ഞ് കരിഞ്ഞു പോകുന്ന ഒരവസ്ഥയുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതിനൊക്കെ നമുക്ക് വീട്ടിൽ വളരെ സിമ്പിളായിട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന കുറച്ച് പ്രതിവിധികളുണ്ട്. അഡീനിയം ചെടിയെ പറ്റി പറയുകയാണെങ്കിൽ മണ്ണും മണലും കൂടി കൂട്ടിക്കലർത്തിയ ഒരു മിശ്രിതത്തിൽ വളർത്താമെന്നുണ്ടെങ്കിൽ തന്നെ അതിൻ്റെ പകുതി കെയറിങ് കഴിഞ്ഞു എന്ന് പറയാട്ടോ. പിന്നെ മാസത്തിലൊരിക്കൽ നമ്മൾ ചെറുതായിട്ട് എന്തെങ്കിലും പൊടി രൂപത്തിലുള്ള വളങ്ങൾ കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ ലിക്വിഡ് ഫെർട്ടിലൈസേഴ്സും കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. കടയിൽ നിന്ന് നമ്മൾ വാങ്ങുന്ന എൻ പി കെ വളങ്ങൾ നന്നായിട്ട് പൂക്കളുണ്ടാകാൻ സഹായിക്കും. എങ്കിൽ പോലും നമ്മുടെ വീട്ടിൽ നമ്മൾ ചെയ്തു കൊടുക്കുന്ന ചില നാടൻ പ്രയോഗങ്ങളാണ് ചെടി നല്ല കരുത്തോടു കൂടി നിറയെ പൂക്കളുണ്ടാവാനായിട്ട് സഹായിക്കുന്നു എന്നുള്ള കാര്യം ഓർമ്മിപ്പിക്കട്ടെ. എല്ലാ ചെടികളിലും നിറയെ മൊട്ടുകൾ ഉണ്ടാവുന്നു, ഇത് കൊഴിഞ്ഞു പോകുന്നു എന്ന് പരാതിയുള്ളവർക്ക് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ കഞ്ഞിവെള്ളത്തിൽ ഒരു ലിറ്റർ കഞ്ഞിവെള്ളം എടുത്തതിന് ശേഷം അതിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കലക്കിയിട്ട് ഒരു ദിവസം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. പിറ്റേ ദിവസം നമ്മൾ നന്നായിട്ടത് ഒന്ന് ഇളക്കിയെടുത്തതിന് ശേഷം അതിൻ്റെ ഇരട്ടി വെള്ളവും കൂടി ചേർത്ത് എല്ലാ ചെടിയുടെയും ചുവട്ടിൽ നന്നായിട്ട് മണ്ണിളക്കി കൊടുത്തതിന് ശേഷം ഒഴിച്ചു കൊടുക്കുക. ഈ വേര് ചീയുക, അതുപോലെ തന്നെ ഈ മൊട്ടൊക്കെ കൊഴിഞ്ഞു പോവുക, ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾക്ക് നന്നായിട്ട് പരിഹാരം കാണാൻ പറ്റുന്ന ഒരു പ്രതിവിധിയാണ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. പിന്നീട് നല്ല ഹെൽത്തി ആയിട്ട് പൂക്കളുണ്ടാവാൻ, ചെറിയ പൂക്കളൊക്കെയാണ് ചില ചെടികളിലുണ്ടാവുന്നുള്ളൊരു പരാതി എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ നല്ല രീതിയിൽ നല്ല കളർഫുള്ളായിട്ടുള്ള വലിയ പൂക്കളുണ്ടാവാൻ വേണ്ടിയിട്ട് നമുക്ക് വീട്ടിൽ ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന ലിക്വിഡ് ഫെർട്ടിലൈസേഴ്സ്, നമ്മുടെ മീൻ കഴുകിയ വെള്ളമൊക്കെ മാസത്തിൽ ഒരിക്കലും മാത്രമേ ലിക്വിഡ് ഫെർട്ടിലൈസേഴ്സ് ഒഴിച്ച് കൊടുക്കാവൂ, ശ്രദ്ധിക്കുക. അപ്പോൾ അങ്ങനെ ഒഴിച്ച് കൊടുക്കുമ്പോഴും ശ്രദ്ധിക്കേണ്ടത്, ചെടിയുടെ ചുവട്ടിൽ വെള്ളം കെട്ടി നിന്നാൽ പെട്ടെന്ന് തന്നെ വേര് ചീഞ്ഞ് നശിച്ചു പോകുന്ന ഒരു ചെടിയാണ്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം ആറേഴ് മണിക്കൂറെങ്കിലും ഡയറക്റ്റ് സൂര്യപ്രകാശം വേണ്ട ഒരു ചെടിയായതുകൊണ്ട് തന്നെ ഈ ചെടികൾക്ക് ലിക്വിഡ് ഫെർട്ടിലൈസേഴ്സ് നമ്മൾ രാവിലെ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ആ രാത്രി ഭാഗത്തല്ലെങ്കിൽ വൈകുന്നേരം നമ്മൾ ഈ ചെടിയിൽ ലിക്വിഡ് ഫെർട്ടിലൈസേഴ്സ് കൊടുത്താൽ വൈകുന്നേരം ആ ഒരു ചെടിയുടെ ചുവട്ടിൽ കുറേ നേരം ഈർപ്പം കെട്ടി നിൽക്കാനും അതുമൂലം വേര് ചീഞ്ഞു പോകാനും ഉള്ളൊരവസ്ഥ വരുന്നുണ്ട്. ഇതിപ്പോൾ ഞാനിപ്പോൾ മാസത്തിലൊരിക്കൽ എൻ്റെ അഡീനിയം ചെടികൾക്ക് കൊടുക്കുന്ന ഒരു വളമാണ് കേട്ടോ. എല്ലാ ചെടികൾക്കും നമുക്ക് ഉപയോഗിക്കാം. തലേന്നത്തെ കഞ്ഞിവെള്ളത്തിലേക്ക് നമ്മുടെ പഴത്തോല്, അതുപോലെ ഉള്ളിത്തോല്, മുട്ടയുടെ തോട് ഇതൊക്കെ കൂടി ഇട്ട് വെക്കും. തലേന്നത്തെ കഞ്ഞിവെള്ളം, അതായത് നമ്മൾ ഇന്ന് എടുക്കുന്ന കഞ്ഞിവെള്ളത്തിലേക്ക് ഇന്ന് തന്നെ ഇട്ട് വെച്ചിട്ട് പിറ്റേന്നാണ് കേട്ടോ എടുക്കേണ്ടത്. ഇരുപത്തിനാല് മണിക്കൂർ വെച്ചിരുന്നതിന് ശേഷം അത് കഴിഞ്ഞിട്ട് നന്നായിട്ട് ഞെരടി കഴുകിയെടുക്കുക. ഇതിലുള്ള സത്തെല്ലാം അതിലേക്ക് അലിഞ്ഞിറങ്ങിയതിന് ശേഷം ഈ ഒരു ആ വേസ്റ്റ് ഭാഗം ഉണ്ടല്ലോ, അത് നമ്മൾ പിഴിഞ്ഞെടുത്തതിന് ശേഷം നമ്മുടെ കറിവേപ്പിനോ പച്ചക്കറികളുടെ ചെടികളുടെയൊക്കെ ചുവട്ടിൽ കുഴിച്ചിട്ട് കൊടുക്കാവുന്നതാണ്. അത് നന്നായിട്ട് മാറ്റിയെടുത്തതിന് ശേഷം ഇതിലേക്ക് നാലിരട്ടി വെള്ളം ചേർക്കണം കേട്ടോ. അതായത് ഇതൊരു കപ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു നാല് കപ്പ് നമ്മുടെ പച്ചവെള്ളം കൂടി ചേർത്ത് നേർപ്പിച്ച ശേഷം ചെടികളുടെയൊക്കെ ചുവട്ടിൽ ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ രാവിലെയാണ് ലിക്വിഡ് ഫെർട്ടിലൈസേഴ്സ് കൊടുക്കേണ്ടത്. പിന്നീട് നമുക്ക് പൊടി രൂപത്തിൽ കൊടുക്കാവുന്നത് ആട്ടിൻ കഷ്ടം, ചാണകപ്പൊടിയൊക്കെ നന്നായിട്ട് ഉണങ്ങി പൊടിഞ്ഞത്, ചാണകപ്പൊടി ആട്ടിൻ കഷ്ടവും നന്നായിട്ട് ഉണങ്ങി പൊടിഞ്ഞത് തന്നെ എടുക്കുക. പച്ചച്ചാണകമൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചെടിയുടെ വേര് ചീഞ്ഞു പോകാനുള്ള അല്ലെങ്കിൽ ചെടിയുടെ വേരിൽ എന്തെങ്കിലുമൊക്കെ ഇൻഫെക്ഷൻസ് വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് അതൊന്ന് ശ്രദ്ധിക്കുക. അതുപോലെ നമ്മുടെ എൻ ബി കെയും വെള്ളത്തിൽ അലിയിച്ച് കൊടുക്കുന്നത് രാവിലെ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. നല്ല വെയിലുള്ളപ്പോൾ ഒരു വളങ്ങളും കൊടുക്കരുത്. രാവിലെ വെയിലാവുന്നതിന് മുൻപ് വേണം കൊടുക്കാനായിട്ട്. പൊടി രൂപത്തിലുള്ള വളങ്ങളൊക്കെ തന്നെ മണ്ണ് കൂടി മിക്സ് ചെയ്തിട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ അങ്ങനെ നമ്മൾ മണ്ണിട്ട് കൊടുക്കുമ്പോൾ ഈ ഒരു കോഡക്സിൻ്റെ മുകളിലേക്ക് മണ്ണ് വരാതിരിക്കാനായിട്ട് മേൽമണ്ണ് കുറച്ചൊന്ന് മാറ്റിയതിന് ശേഷം പിന്നീട് ഇട്ട് കൊടുക്കുക. നമ്മുടെ ബോഗൻവില്ലയ്ക്കൊക്കെ ഈ ഒരു രീതി ചെയ്ത് നോക്കാവുന്നതാണ്. മുകളിലത്തെ ആ ഒരു ലെയറിലെ കുറച്ച് മണ്ണ് വേരൊന്നും പോകാതെ മാറ്റിയതിന് ശേഷം നമ്മൾ മണ്ണും വളവും കൂടി മിക്സ് ചെയ്തത് ചുവട്ടിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. അതുപോലെ വെള്ളം കൊടുക്കുന്നത് രണ്ട് ദിവസം ആ ചെടിയുടെ ചുവട്ടിലെ ഈർപ്പം നോക്കിയതിന് ശേഷം, നല്ല ചൂടുള്ള സമയമാണ്, അപ്പോൾ ഡയറക്റ്റായിട്ട് സൺലൈറ്റ് കിട്ടുന്ന സ്ഥലമായതുകൊണ്ട് തന്നെ രണ്ട് ദിവസത്തിലൊരിക്കലും നമുക്ക് വെള്ളം കൊടുക്കാം. അങ്ങനെ വെള്ളം കൊടുക്കുന്നത് നന്നായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു ചെടിയും കൂടിയാണ്. നിറയെ പൂക്കളുണ്ടാവാൻ ഇത്രയും തന്നെ നമ്മൾ വീട്ടിൽ ചെയ്ത് കൊടുത്താൽ മതി. എല്ലാവർക്കും വളർത്താൻ പറ്റുന്ന വളരെ കളർഫുള്ളായിട്ട് പൂക്കളുണ്ടാകുന്ന ഒരു ചെടിയാണ്. എല്ലാ ചെടികളെയും പോലെ പ്രൂണിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് അഡീനിയം ചെടികൾക്കും. പക്ഷേ മഴക്കാലത്താണ് നന്നായിട്ട് പ്രൂൺ ചെയ്ത് കൊടുക്കേണ്ടത്. ഒരുപാട് ബ്രാഞ്ചസ് ആയിട്ട് ആ ബ്രാഞ്ചിൻ്റെ എല്ലാം ടിപ്പിൽ നിറയെ പൂക്കൾ തരുന്ന ഒരു ചെടിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കമൻറ്റ് ബോക്സിൽ പറയാൻ മറക്കേണ്ട. വീണ്ടും ഒരു വീഡിയോ കാണുന്നത് വരെ ബൈ.